നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പോകാം. റിപ്പോർട്ടർ ബ്രേക്കിംഗ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് ശ്രീകുമാറിനെതിരെ പ്രഥമ ദൃഷ്ട്യാ ഒരു തെളിവും എസ് ഐ ടിക്ക് ഹാജരാക്കാനായില്ലെന്ന് കോടതി. ശ്രീകുമാറിന്റെ ജാമ്യ ഉത്തരവിലാണ് കോടതിയുടെ നിരീക്ഷണം. ദ്വാരപാലക ശില്പങ്ങൾ കൊണ്ടുപോകാൻ എല്ലാം തയ്യാറായതിനു ശേഷമാണ് ശ്രീകുമാറിന്റെ നിയമനം. മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ശ്രീകുമാറിന് ബന്ധമില്ലെന്ന് കൊല്ലം വിജിലൻസ് കോടതിയുടെ ഉത്തരവിൽ പറയുകയാണ്. ജാമ്യ ഉത്തരവിന്റെ പകർപ്പിപ്പോൾ റിപ്പോർട്ടർ ലഭിച്ചു. എ ബി ജയശങ്കറും ഹരിമോഹനുമാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. ജയശങ്കർ, അന്ന് തന്നെ ശ്രീകുമാറിന്റെ അറസ്റ്റ് സമയത്ത് തന്നെ ഇദ്ദേഹത്തിന്റെ നിയമനം അത് ഈ ശില്പങ്ങൾ കൊണ്ടുപോകാൻ തീരുമാനിച്ച ശേഷം അല്ലെങ്കിൽ അതിനുള്ള നടപടികളൊക്കെ പൂർത്തിയായ ശേഷമാണെന്നുള്ള വാദം ഉയർന്നു തന്നെയാണ്. എന്നിട്ടും അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോവുകയായിരുന്നു. ഇപ്പോൾ ഇന്ന് കോടതി കണ്ടെത്തിയ കാര്യങ്ങൾ എന്താണ്? പ്രഥമ ദൃഷ്ട്യാ ഒരു തെളിവുമില്ലെന്ന് പറയുകയാണ് കോടതി. മാത്രമല്ല, ഇത് സ്വാഭാവിക ജാമ്യമല്ല, അതിനു മുൻപ് തന്നെ കൃത്യമായി കോടതി കണ്ടെത്തിക്കൊണ്ട് ജാമ്യം നൽകുകയായിരുന്നു ശ്രീകുമാറിനല്ലേ?
വിനീത, ശ്രീകുമാറിന് ആശ്വാസവും എസ് ഐ ടിക്ക് തിരിച്ചടിയും ഉണ്ടാകുന്ന ഒരു ജാമ്യവിധിയാണ് ഇന്ന് കൊല്ലം വിജിലൻസ് കോടതിയിൽ നിന്നുണ്ടായത്. ശ്രീകുമാറിന് കോടതി നാൽപ്പത്തി മൂന്നാം ദിവസം തന്നെ ജാമ്യം നൽകുന്നു. ആ ജാമ്യ ഉത്തരവിൽ കൃത്യമായി കോടതി പറയുന്നു, അതായത് ശ്രീകുമാറിനെതിരെ ഗൂഢാലോചനയ്ക്കോ ഇല്ലെങ്കിൽ ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യത്തിനോ ഒരു തരത്തിലുള്ള തെളിവും അന്വേഷണ സംഘത്തിന്, പ്രോസിക്യൂഷന് ഈ കോടതിയിൽ ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല. ഒപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ശ്രീകുമാറിന് നേരിട്ട് ബന്ധമുണ്ട്, നേരിട്ട് ഇടപാടുകളുണ്ട് എന്ന കാര്യത്തിൽ ഒരു തെളിവും ഈ അന്വേഷണ സംഘത്തിന് കോടതിയിൽ ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല. ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് സ്വർണ്ണപ്പാളി സന്നിധാനത്ത് നിന്ന് മാറ്റുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് ശ്രീകുമാർ അവിടെ ചുമതലയിലേറ്റത്. സാക്ഷി എന്ന തലത്തിൽ മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട രേഖകളിൽ ശ്രീകുമാർ ഒപ്പിട്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് കോടതിയിൽ ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ തെളിവുകളില്ലാതെ ഒരാളെ എങ്ങനെ ജയിലിൽ പിടിച്ചിടാനാകും? പ്രാഥമികമായി ശ്രീകുമാർ ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളിയായി തെളിയിക്കാൻ ഇതുവരെ അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ കൊണ്ടുവരൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി ശ്രീകുമാറിന് ഇന്നെന്തായാലും നാൽപ്പത്തി മൂന്നാം ദിവസം ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ശ്രീകുമാറിന്റെ അഭിഭാഷകൻ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഈ സമയക്രമം ഉൾപ്പെടെ വെച്ചുകൊണ്ട് കോടതിയിൽ അവതരിപ്പിച്ചു. ശ്രീകുമാർ നേരിട്ട് പങ്കില്ല, മേലുദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടതനുസരിച്ച് നിർദ്ദേശമനുസരിച്ച് മാത്രമാണ് സാക്ഷി എന്ന നിലയിൽ അവിടെ ഒപ്പുവെച്ചത്. ആ ഒപ്പിടൽ മാത്രമാണ് ശ്രീകുമാർ അവിടെ ചെയ്ത കാര്യം.
ശരി,
അതിനപ്പുറത്തേക്ക് ഈ ഇടപാടുകളുമായി മുമ്പോ ശേഷമോ ബന്ധമില്ല. ഈ കാര്യം കോടതി അംഗീകരിച്ചു. പക്ഷേ പ്രോസിക്യൂഷൻ കൃത്യമായി ഈ ജാമ്യം അനുവദിക്കരുതെന്ന വാദമാണ് മുന്നോട്ട് വെച്ചത്. പക്ഷേ തെളിവുകളില്ലാതെ പിടിച്ചിടാനാ
പ്രോസിക്യൂഷൻ ആ വാദം ഉയർത്തിയെങ്കിലും അത് കോടതി അംഗീകരിച്ചിട്ടില്ല. ഹരിമോഹൻ കൂടി ചേരുകയാണ്. ഹരി, എസ് ഐ ടി വീഴ്ചയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ അന്ന് തന്നെ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചതാണ്. പക്ഷേ അറസ്റ്റ് നടപടികളിലേക്ക് മുന്നോട്ട് പോവുകയായിരുന്നു. സ്വാഭാവിക ജാമ്യം എന്ന നിലയ്ക്കല്ല, സാധാരണയായി ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്ന് കണ്ടെത്തിക്കൊണ്ട് തന്നെ ജാമ്യം അനുവദിക്കുമ്പോൾ ഇത് നമ്മൾ എങ്ങനെ വിലയിരുത്തണം?
വിനീത, പൂർണ്ണമായിട്ടും എസ് ഐ ടിയുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച തന്നെയാണ് അതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ പ്രതിയായി, അതായത് ദ്വാരപാലക പാളികളിലെ സ്വർണം കവർച്ച ചെയ്ത കേസിൽ പ്രതിയായി ശ്രീകുമാറിനെ ചേർത്തിരുന്നെങ്കിലും ആ ശ്രീകുമാർ എങ്ങനെയാണ് ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ശ്രീകുമാറിന്റെ പങ്ക് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് എസ് ഐ ടി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് ആ സമയത്ത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആയിരുന്നു എന്നുള്ള കാര്യം മാത്രമാണ്. അതായത് ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ വന്ന വീഴ്ച എന്നുള്ളത് മാത്രമാണ് ശ്രീകുമാറിനെതിരായിട്ടുള്ള ഒരു വലിയ കുറ്റകൃത്യമായി എസ് ഐ ടി ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ കോടതി അതിനകത്ത് തീയതി അടക്കം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പതിനേഴാം തീയതി മാത്രമാണ് ശ്രീകുമാർ അവിടെ ജോലിക്ക് കയറുന്നത്, അതായത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആകുന്നത്. രണ്ട് ദിവസം കഴിഞ്ഞ്, അതായത് പത്തൊൻപതാം തീയതിയാണ് ആദ്യത്തെ മഹസർ, ഈ പാളികൾ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള മഹസറിൽ അദ്ദേഹം ഒപ്പിടുന്നത്. ഇരുപതാം തീയതി രണ്ടാമത്തെ മഹസറിൽ ഒപ്പിടുന്നു. അങ്ങനെ അത്തരത്തിൽ രണ്ട് മഹസറുകളിലാണ് ശ്രീകുമാർ ഒപ്പിടുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ രണ്ട് ദിവസം മുമ്പ് മാത്രം ജോലിക്ക് കയറിയ ഒരു വ്യക്തി, ആ വ്യക്തിക്ക് എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ധാരണ ഉണ്ടാവുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യം കൂടി കോടതി ചോദിക്കുന്നു. മാത്രമല്ല, ഒരു റിക്വസ്റ്റ്, അതായത് ഈ ശ്രീകുമാറിന്റെ അപേക്ഷ പ്രകാരമല്ല ശബരിമലയിലേക്കുള്ള ചുമതല നൽകിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി പറയുന്നു.
ശരി
അപ്പോൾ ഒരു സംശയം ഉയർന്നു വരുന്നത് ശ്രീകുമാറിനെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാക്കി ശബരിമലയിൽ നിയമിക്കാനുള്ളത് ഏതെങ്കിലും ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും എസ് ഐ ടിയെ സംബന്ധിച്ച ഇതുവരെ മറ്റു പ്രതികളുമായിട്ടുള്ള ഒരു ഇടപാടും ശ്രീകുമാറിന്റെ പേരിൽ ചാർത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ശ്രീകുമാറിനെതിരായി എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നുള്ളതിൽ തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് എസ് ഐ ടിയെ സംബന്ധിച്ച് ഇത് പരിപൂർണ്ണ തിരിച്ചടിയാണെന്നുള്ളതിൽ സംശയമില്ല. വിനീത.
ശരി, എസ് ഐ ടിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ശ്രീകുമാറിനെതിരെ തെളിവില്ല എന്നതാണ് ഇപ്പോൾ കൊല്ലം വിജിലൻസ് കോടതി തന്നെ വ്യക്തമാക്കുന്നത്. ജയശങ്കറും ഹരിമോഹനുമാണ് വിശദാംശങ്ങൾ നൽകുന്നത്.